അണ്ണാമലൈ വീണ്ടും ആഞ്ഞടിക്കുകയാണ്. 10 നേതാക്കളുടെ ഫോട്ടോ ഒരുമിച്ച് വെച്ചാൽ ആരും വിമർശിക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരമെന്ന് വിജയുടെ TVKയെ പരിഹസിച്ച് അണ്ണാമലൈ. നടൻ വിജയ് തുടക്കമിട്ട രാഷ്ട്രീയ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിനെതിരെ പരിഹാസവുമായി തമിഴ്നാട് BJP സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ. കൃത്യമായൊരു രാഷ്ട്രീയ ആശയം അവതരിപ്പിക്കുന്നതിന് പകരം അവിടുന്നും ഇവിടുന്നും പല പാർട്ടികളിൽ നിന്നായി പലരുടെയും ആശയങ്ങൾ കൂട്ടിയെടുത്താണ് TVKയുടെ അവതരണമെന്ന് അണ്ണാമലൈ പറയുന്നു. ഉപരിപഠനത്തിനായി 3 മാസത്തേക്ക് ലണ്ടൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി മടങ്ങിയെത്തിയതിനു ശേഷം കോയമ്പത്തൂരിൽ നടന്ന ഒരു പൊതുപരിപാടിയിലായിരുന്നു അണ്ണാമലയുടെ കടന്നാക്രമണം. TVKയുടെ പ്രത്യയശാസ്ത്രം വെറും കിച്ചടി രാഷ്ട്രീയമാണെന്നും അണ്ണാമലൈ പരിഹസിച്ചു. ചിലത് ആ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിൽ, മറ്റു ചിലത് അപ്പുറത്തു നിന്ന്. അതേപോലെ അവിടെ നിന്നൊരു നേതാവിന്റെ ഫോട്ടോ, അപ്പുറത്തു നിന്ന് മറ്റൊരാളുടെ ഫോട്ടോ. 10 നേതാക്കളുടെ ചിത്രങ്ങൾ ഒരുമിച്ച് വച്ചാൽ തങ്ങളെ ആരും വിമർശിക്കില്ലെന്നാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ വിചാരം. രസവും ചോറും സാമ്പാറും തൈരസാദവും എല്ലാം കൂട്ടിക്കലർത്തി വച്ചിരിക്കുകയാണ്. അത് രസം സാദമാണോ, തൈര് സാദമാണോ, സാമ്പാർ സാദമാണോ? അതൊന്നുമല്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിക്കുഴച്ച് ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോ? ഇത്തരം രാഷ്ട്രീയം ലോകചരിത്രത്തിൽ ഒരിക്കലും വിജയിച്ചിട്ടില്ലെന്നും അണ്ണാമലൈ പറയുന്നു. ആദ്യ സമ്മേളനം നടത്തിയപ്പോൾ പെരിയാർ, അംബേദ്കർ, കാമരാജ്, വേലു നാച്ചിയാർ, അഞ്ജലയമ്മാൾ എന്നിവരെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രതീകമായി വിജയ് സംസ്ഥാന സമ്മേളന വേദിയിൽ ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതിനെതിരെയായിരുന്നു അണ്ണാമലയുടെ പരിഹാസം. അതേസമയം വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിൽ തെറ്റൊന്നുമില്ലെന്നും ഏതൊരാളുടെയും രാഷ്ട്രീയ പ്രവേശനത്തെ സ്വാഗതം ചെയ്യുകയാണെന്നും അണ്ണാമലൈ പറഞ്ഞു. നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതൊരാളും രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ അത് സ്വാഗതം ചെയ്യുമെന്ന്. അദ്ദേഹം ഒരു മികച്ച നടനാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നുമില്ല. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ മാറ്റത്തിന്റെ കാലമാണ്. 2026-ൽ ഒരു ഒറ്റക്കക്ഷിയായിരിക്കില്ല അധികാരത്തിൽ വരുന്നത്. കൂട്ടുകക്ഷി ഭരണത്തിനായിരിക്കും തമിഴ്നാട് സാക്ഷ്യം വഹിക്കുന്നത്. വിജയ് ഇക്കാര്യം ഇപ്പോൾ പറയുന്നു. ഇക്കാര്യം വർഷങ്ങളായി തങ്ങൾ പറയുന്നതാണെന്നും അണ്ണാമലൈ പറയുന്നു. നരേന്ദ്രമോദിയുടെ ഇന്ത്യ ആഗോളതലത്തിൽ എങ്ങനെ ബഹുമാനിക്കപ്പെടുന്നുവെന്ന് ബ്രിട്ടനിലെത്തിയപ്പോൾ മനസ്സിലായെന്ന കെ അണ്ണാമലൈ 3 മാസം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പഠനം പൂർത്തിയാക്കിയ ശേഷം തമിഴ്നാട്ടിൽ തിരിച്ചെത്തിയ അണ്ണാമലൈ വിമാനത്താവളത്തിൽ സംസാരിക്കുകയായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ അവതരിപ്പിച്ച പല പരിപാടികളും മറ്റും വിദേശ രാജ്യങ്ങളിൽ പലരും അനുകരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ പല നവീനമായ പദ്ധതികളും അനുകരിക്കാൻ സാധിക്കുന്നതുമാണെന്നും അണ്ണാമലൈ പറഞ്ഞു. വിജയ് ഒരു സുപ്രസിദ്ധ നടനാണ്. സിനിമയിൽ അദ്ദേഹം ഏറ്റവും ഉയർന്ന പദവിയിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിൽ തെറ്റില്ല. അടുത്ത ഒരു വർഷത്തേക്ക് വിജയ് എത്രത്തോളം ആക്റ്റീവാണെന്ന് കണ്ടറിയണം. അതിനുശേഷം അദ്ദേഹത്തെ വിമർശിക്കണോ ശ്ലാഘിക്കണോ എന്നീ കാര്യങ്ങൾ തീരുമാനിക്കും. നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അണ്ണാമലൈ ഇങ്ങനെയാണ് പറഞ്ഞത്. ഏതായാലും തമിഴ്നാട്ടിൽ രാഷ്ട്രീയം മാറുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ പാർട്ടി മാത്രം മേൽക്കൈ നേടുന്ന സ്ഥിതി ഉണ്ടാകില്ല. കാരണം നടൻ വിജയും ദ്രാവിഡ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന ആളാണ്. അപ്പോൾ തീർച്ചയായും ദ്രാവിഡ ശക്തികൾ മൂന്നായി പിളരും. DMK, AIADMK, നടൻ വിജയുടെ പാർട്ടി എന്നിങ്ങനെയെന്നും അണ്ണാമലൈ പറഞ്ഞു.
ക്രിമിനലുകളെ കൊണ്ടാടുന്ന സംസ്കാരമാണ് DMKയിലും ആം ആദ്മി പാർട്ടിയിലും കാണുന്നത്. കുറ്റവാളികളായി ജയിലിൽ പോകുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾക്ക് പിന്നീട് ജാമ്യം കിട്ടിയാൽ വൻ സ്വീകരണമാണ് നടക്കുന്നത്. ഈയിടെ ജാമ്യം കിട്ടിയ അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ച സ്വീകരണം ഇതിനുദാഹരണമാണ്. വാസ്തവത്തിൽ നിരപരാധികളായതുകൊണ്ടല്ല ഇവർക്ക് കോടതി ജാമ്യം നൽകുന്നത്, കുറ്റപത്രം സമർപ്പിച്ചതിനാലാണ്. ഇതേ രീതി തന്നെയാണ് DMKയും പിന്തുടരുന്നത്. വലിയ കുറ്റങ്ങൾ ചെയ്തതിനാൽ ജയിലിൽ പോയ മുൻ മന്ത്രി സെന്തിൽ ബാലാജിക്ക് ഈയിടെ ജാമ്യം കിട്ടിയപ്പോഴും DMK അത് കൊണ്ടാടുകയുണ്ടായെന്ന് അണ്ണാമലൈ പറഞ്ഞു. തമിഴ്നാട് രാഷ്ട്രീയത്തിന് മെറിറ്റ് നഷ്ടമായി. ഉദയനിധി സ്റ്റാലിൻ രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ കരുണാനിധി കുടുംബത്തിലെ മൂന്നാം തലമുറ എത്തുന്നു എന്നായിരുന്നു കൊട്ടിഘോഷിച്ചത്. ആദ്യം ഉദയനിധി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പിന്നീട് MLA ആയി, ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായി. ഇതോടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിന് മെറിറ്റ് നഷ്ടമായി. പുതിയ യുവാക്കൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല. ദ്രാവിഡ പാർട്ടികളിൽ അതേ നേതാക്കൾക്ക് ചുറ്റുമായി പാർട്ടി തിരിയുകയാണ്. ഉദയനിധി സ്റ്റാലിൻ വന്നു, TRB രാജ വന്നേക്കാം. നേതാക്കളുടെ ആൺമക്കളും പെൺമക്കളും എല്ലാം രാഷ്ട്രീയത്തിൽ വരികയാണ്. ഇതോടെ രാഷ്ട്രീയത്തിന് മെറിറ്റ് നഷ്ടമായി. ഇതൊരു ജനാധിപത്യ രീതിയല്ല. ജനാധിപത്യ രീതിയിലല്ലാത്ത എന്തും തൂത്തെറിയപ്പെടും. ഉദയനിധി സ്റ്റാലിന്റെ വരവ് വലിയൊരു ഉദാഹരണമാണ്. DMK party മക്കൾ രാഷ്ട്രീയത്തിന്റെ പാർട്ടിയാണ്. 2026-ൽ DMKയുടെ മക്കൾ രാഷ്ട്രീയത്തിന് അവസാനമാകുമെന്നും അണ്ണാമലൈ പറഞ്ഞു.